For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. ഹസ്തരേഖാശാസ്ത്രം പോലെ ദേഹത്തെ മറുകുകൾ നോക്കിയും പല കാര്യങ്ങളും പറയാനാകും. ഇത് സംബന്ധിക്കുന്ന ഒരു പ്രത്യേക ശാസ്ത്രശാഖ തന്നെയുണ്ട്. ഒരാളുടെ ഭാഗ്യവും നിർഭാഗ്യവും ഭാവിയുമെല്ലാം വിവരിക്കാൻ മറുകുകൾക്ക് കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ഓരോ പ്രത്യേക സ്ഥാനത്തെയും മറുകുകൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് വിവരിക്കുന്നത്. ഇനി നമുക്ക് ഓരോ സ്ഥലത്തെയും മറുകുകളുടെ പ്രത്യേകതകൾ നോക്കാം. കാലിൽ മറുകുള്ളവരാണെങ്കിൽ ഇവർ കഴിവുള്ളവരായിരിക്കും, പക്ഷേ ആശയക്കുഴപ്പത്തിൽ പെടുന്നവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസക്കുറവുണ്ടായിരിക്കും. ഇടത് തോളിലാണ് മറുകുള്ളതെങ്കിൽ സാമ്പത്തിക നഷ്ടവും വലത് തോളിലാണെങ്കിൽ സാമ്പത്തിക ലാഭവുമാണ് ഫലം. മാറിടത്തിന് താഴെ മറുകുണ്ടെങ്കിൽ തൊട്ടതിലെല്ലാം വിജയിക്കുന്ന പ്രകൃതമാകും ഇത്തരക്കാരുടേത്. നല്ല ഹ്യൂമർ സെൻസ് ഉള്ളവരുമായിരിക്കും ഇക്കൂട്ടർ. നെഞ്ചിന് നടുവിലാണ് മറുകെങ്കിൽ പ്രണയത്തിനു വേണ്ടി ഏറെ ബുദ്ധിമുട്ടേണ്ടി വരും. പാരമ്പര്യമായി സൗഭാഗ്യങ്ങളും ഉണ്ടായിരിക്കില്ല. അരക്കെട്ടിന്റെ വലതുഭാഗത്ത് മറുകുണ്ടെങ്കിൽ ഭാഗ്യവും ധനവുമാണ് ഫലം. അവർക്ക് മാത്രമല്ല അവരുമായി ബന്ധപ്പെട്ടവർക്കും ഭാഗ്യമുണ്ടായിരിക്കും. വലതു തോളിന് പുറകിലായിട്ടാണ് മറുകെങ്കിൽ ഇവർ കൂടുതൽ സമയം വീട്ടിൽ ചെലവഴിക്കുന്നവരാണ്. കുടുംബത്തോട് വളരെയധികം ഉത്തരവാദിത്തം കാണിക്കുന്നവർ. കയ്യിൽ മറുകുണ്ടെങ്കിൽ അത്യാഗ്രഹികളും എന്നാൽ സ്വന്തം കാലിൽ നിൽക്കുന്നവരുമായിരിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാതെ സ്വന്തം അഭിപ്രായ പ്രകാരം തീരുമാനമെടുക്കുന്നവർ. മറ്റുള്ളവരുടെ സൗജന്യങ്ങൾക്കായി ഇവർ ഒരിക്കലും കാത്തു നിൽക്കുകയുമില്ല. വയറ്റിൽ മറുകുണ്ടെങ്കിൽ അവർ അത്യാഗ്രഹികളും ഇഷ്ടപ്പെടുന്നവരുടെ കാര്യത്തിൽ സ്വാർത്ഥരുമായിരിക്കും. സ്വന്തം കാര്യത്തിന് മുൻഗണന നൽകുന്നവരുമായിരിക്കും. മൂക്കിൽ മറുകുള്ളവർ കലാകാരന്മാരും ഭാവനാശക്തിയുള്ളവരുമായിരിക്കും. കാര്യങ്ങൾ അത്ര ഗൗരവമായി എടുക്കാത്ത, ദേഷ്യം വരാത്തവർ. ജീവിതത്തിൽ ഇവർക്ക് ഭാഗ്യമുണ്ടാകും. താടിക്ക് സമീപമുള്ള മറുക് നിർഭാഗ്യമെന്നാണ് പറയപ്പെടുന്നത്. ഇവർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായിരിക്കും. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന പ്രകൃതവുമായിരിക്കും. ഇടം കവിളിൽ മറുകുണ്ടെങ്കിൽ ഇത്തരക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ വലം കവിളാണ് മറുകെങ്കിൽ വാത്സല്യമുള്ള പ്രകൃതമാകും ഇവരുടേത്. കാൽപാദത്തിൽ മറുകുള്ളവർ സാഹസിക പ്രിയരായിരിക്കും. യാത്ര ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഇവർ ജോലി സംബന്ധമായി ജനിച്ച നാട്ടിൽ നിന്നും അകന്നു നിൽക്കുകയും ചെയ്യും. ഇനി നിങ്ങളുടെ മറുക് നോക്കി ഇതൊക്കെ ശരിയാണോ എന്നൊന്ന് വിലയിരുത്തുന്നത് നന്നായിരിക്കും. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.